ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, ഇവിടെ പല ആൾക്കാരും പലതിനെയും വിമർശിക്കാറുണ്ട്, അതൊന്നും ഒരു കുഴപ്പമില്ല. പക്ഷേ ഇസ്ലാം മതത്തെ വിമർശിക്കുന്നത് ഒരുപാട് ആൾക്കാർ വിമർശിക്കുന്നുണ്ട്. പക്ഷേ വിമർശിക്കാൻ അത് നൂറ് ശതമാനം ക്വാളിഫൈഡുമാണ്. പക്ഷേ ക്രിസ്ത്യാനികൾ എങ്ങാനും ഇസ്ലാമിസ്റ്റുകളെ കുറിച്ച് എന്തെങ്കിലും പറഞ്ഞാൽ താരതമ്യേന പൊട്ടുന്ന കുരുക്കൾ കുറച്ച് കൂടുതലായിരിക്കും. ഇവിടെ ലവ് ജിഹാദിനെ കുറിച്ചും നാർക്കോട്ടിക് ജിഹാദിനെ കുറിച്ചും പാലാ ബിഷപ്പ് പറഞ്ഞപ്പോൾ കുരുക്കൾ പൊട്ടി ഒലിക്കുമായിരുന്നു. കാരണം അതൊരു ക്രിസ്ത്യാനിയാണ് പറഞ്ഞത്, പള്ളിയിൽ കുർബാന കൂടുന്ന സമയത്താണ് പറഞ്ഞത്, അത് മതവിദ്വേഷം വളർത്താനാണ് എന്ന് പറഞ്ഞിട്ടായിരുന്നു ഇവിടുത്തെ അട്ടഹാസങ്ങളൊക്കെ. പ്രത്യേകിച്ച് ഫേസ്ബുക്കിൽ ആരെങ്കിലും ഒരു പോസ്റ്റ് ഇടുകയോ വാട്സപ്പിൽ ആരെങ്കിലും ഒന്ന് ചർച്ച ചെയ്യുകയോ ഇനി ക്ലബ് ഹൗസിൽ എങ്ങാനും ഇതിനെക്കുറിച്ച് ഒരു അക്ഷരം മിണ്ടിപ്പോകുകയോ ചെയ്താൽ ഉടനെ തന്നെ മതനിന്ദയും നബിനിന്ദയും ആരോപിച്ച് വ്യക്തിപരമായി അധിക്ഷേപിക്കലും കൊലവിളിയും തെറിവിളികളും ഭീഷണികളും പിന്നീട് പോലീസിൽ അകപ്പെടുത്തലും തുടങ്ങി ഒരുപാട് കലാപരിപാടികൾ അരങ്ങേറിക്കൊണ്ടിരിക്കും. ഒന്ന് ചോദിച്ചോട്ടെ, മതത്തിലില്ലാത്തതോ മതപ്രമാണങ്ങളിലില്ലാത്തതോ മതപ്രഭാഷകർ പ്രചരിപ്പിക്കാത്തതോ ആയ എന്തെങ്കിലും നിങ്ങൾ ഈ ആരോപിക്കപ്പെടുന്ന വ്യക്തി പറയുന്നുണ്ടോ? അവരുടെ പോസ്റ്റുകളിലോ ചർച്ചകളിലോ എങ്ങാനും അതെന്തെങ്കിലുമുണ്ടോ? ഇപ്പോൾ ഇസ്ലാമിനെ മുഴുവനും സംരക്ഷിക്കാനും നബിയുടെയും അള്ളാഹുവിന്റെയും സംരക്ഷണം ഏറ്റെടുക്കുകയും ചെയ്ത കുത്തക അവകാശം തങ്ങളുടെ ചുമലിലാണ് എന്ന രൂപത്തിലാണ് ഇപ്പോൾ എസ് ഡി പി ഐ പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്നത്. മറ്റൊരു മതസംഘടനകൾക്കും ഇല്ലാത്ത വിധം മതത്തെ ആരെങ്കിലും പറഞ്ഞു പോയാൽ ഉടനെ തന്നെ ഈ കൊട്ടേഷൻ സംഘം ഇറങ്ങും. പിന്നീട് ഇവരെ എല്ലാവർക്കും പേടിയാണ് എന്നാണ് ഇവരുടെ ഒരു ധാരണ. പിന്നീട് നടക്കുന്നത് നമ്മൾ വിചാരിക്കാത്ത കാര്യങ്ങളായിരിക്കും. ഒരു പക്ഷേ അവർ ചെയ്യുന്നത് ഫേസ്ബുക്കിൽ ഒരു പോസ്റ്റ് ഇടലായിരിക്കും, അവരകപ്പെടുന്നത് ഒരു പെൺവിഷയത്തിലായിരിക്കും. ഇതാണ് ഇവിടുത്തെ കലാപരിപാടികൾ. അതിൽ ഇപ്പൊ നബി നിന്ദയും മതനിന്ദയും ഒരാളുടെ പേരിൽ ആരോപിക്കാൻ പറ്റില്ലെങ്കിൽ, അവരുടെ പേരിൽ നിയമങ്ങളും വകുപ്പുകളും ചുമത്താൻ പറ്റില്ലെങ്കിൽ മറ്റേതെങ്കിലും കുരുട്ടുബുദ്ധിയിലൂടെയായിരിക്കും ഇവിടെ അകപ്പെടുത്തുക. ഇപ്പോഴിവിടെ ഇതാ ഒരു യുവാവ് മതനിന്ദ നടത്തി എന്നാരോപിച്ച് അദ്ദേഹത്തിനെതിരെ ഒരു പരാതിയുമായിട്ട് പോയിരിക്കുകയാണ് എസ് ഡി പി ഐ പ്രവർത്തകർ. കാരണം കേരളത്തിലെ മതസൗഹാർദ്ദത്തിന്റെ യൂണിറ്റ് അവരാണ്. മതസൗഹാർദ്ദ കമ്മിറ്റിയുടെ ചെയർമാൻ എസ് ഡി പി ഐയുടെ ചെയർമാനാണ്. അതുകൊണ്ട് ഇവിടെ മതസൗഹാർദ്ദം നടക്കണം, വർഗീയത അവസാനിപ്പിക്കണം, ഭക്ഷണത്തിന്റെ മേലുള്ള മതം അവസാനിപ്പിക്കണം എന്നൊക്കെ പറഞ്ഞ് മുന്നോട്ട് വരുന്നത് ഹലാൽ വിപ്ലവകാരികളാണ്, ഹലാൽ കലാപകാരികളാണ് എന്നുള്ളതാണ് ശ്രദ്ധേയമായ വസ്തുത. നമുക്ക് ആ വാർത്തയൊന്ന് കാണാം.
ഫേസ്ബുക്കിൽ പ്രവാചക നിന്ദ പോപ്പുലർ ഫ്രണ്ട് പരാതിയിൽ പോലീസ് കേസെടുത്തു. ഫേസ്ബുക്കിൽ പ്രവാചക നിന്ദ പോപ്പുലർ ഫ്രണ്ട് പരാതിയിൽ പോലീസ് കേസെടുത്തു. ഇതാണ് ആ വ്യക്തി. പ്രതിയായ ആർ എസ് എസ് പ്രവർത്തകൻ ഒളിവിലെന്ന് പോലീസ്. തേജസ് റിപ്പോർട്ട് ചെയ്തതാണ് പതിനാറ് പന്ത്രണ്ട് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന്. കൽപ്പറ്റ. പ്രവാചകനെ നിന്ദിച്ച് ഫേസ്ബുക്കിൽ പ്രചാരണം നടത്തിയ യുവാവിനെതിരെ ജാമ്യമില്ലാ വകുപ്പ് പ്രകാരം പോലീസ് കേസെടുത്തു. പോപ്പുലർ ഫ്രണ്ട് ഓഫ് ഇന്ത്യ നൽകിയ പരാതിയിലാണ് നടപടി. വയനാട് കമ്പളക്കാട് സ്വദേശി മഹേഷ് രാഘവനെതിരെയാണ് കമ്പളക്കാട് പോലീസ് കേസ് രജിസ്റ്റർ ചെയ്തത്. Popular Front of India Panamaram area പ്രസിഡന്റാണ് പരാതി നൽകിയത്. മതസ്പർദ്ധ വളർത്തുന്ന പ്രചാരണം നടത്തിയത് നൂറ്റി അൻപത്തിമൂന്ന് എ വകുപ്പ് പ്രകാരമാണ് കേസെടുത്തത്. പ്രവാചകനെ മോശമായി ചിത്രീകരിക്കുന്ന കാർട്ടൂണാണ് പ്രതി പ്രചരിപ്പിച്ചത്. കോട്ടത്തറ പൂളക്കൊല്ലി സ്വദേശിയായ പ്രതി ആർ എസ് എസ് പ്രവർത്തകനാണ്. ഇയാൾ ഒളിവിലാണെന്ന് പോലീസ് അറിയിച്ചു. അതേസമയം പോലീസ് കേസെടുത്തതോടെ ഫേസ്ബുക്കിൽ നിന്ന് ഈ പ്രൊഫൈൽ അപ്രത്യക്ഷമായി. ഇപ്പോ പ്രത്യേകിച്ച് നബി ചെയ്ത കാര്യം പറയുകയോ നബിയെക്കുറിച്ച് എഴുതപ്പെട്ട വിശ്വാസ പ്രമാണ യോഗ്യങ്ങൾ യോഗ്യ പ്രമാണങ്ങൾ വിശ്വാസയോഗ്യമായ പ്രമാണങ്ങളായി ഇന്ന് മുസ്ലിം ലോകം അംഗീകരിക്കുന്ന ഗ്രന്ഥത്തിലുള്ളത് ആരെങ്കിലും പറഞ്ഞു പോയാൽ നബി നിന്ദയാണ്. അപ്പോ പറയുന്നത് ഇത്രമാത്രം കുറ്റമാണെങ്കിൽ ചെയ്യുന്നത് വലിയ കുഴപ്പമൊന്നും ഉണ്ടാകില്ല അല്ലെ? അപ്പൊ എന്തും ചെയ്യാം, ഇവർക്ക് പറയാൻ പാടില്ല. അപ്പോ പ്രവാചകൻ അന്ന് ചെയ്ത പല കാര്യങ്ങളും, മുഴുവൻ കാര്യങ്ങളും ഇന്ന് പറഞ്ഞാൽ ജയിലിലാകും, അഴിയെണ്ണും. അപ്പോ ചെയ്താലോ? പിന്നെ എങ്ങനെയാണ് ലഖദ് കാന ലക്കും ഫീ റസൂലില്ലാഹി ഉസ്വത്തുൻ ഹസന, ഈ പ്രവാചകനിലെ ഉത്തമ മാതൃക നിങ്ങൾ പിൻപറ്റണം എന്ന് പറയുമ്പോൾ ഏതു മാതൃകയാണ് ഈ ആധുനിക കാലഘട്ടത്തിൽ എന്നിട്ട് ഈ പ്രവാചകനിലുള്ളത് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്? എങ്ങനെ പറ്റും? എന്ത് പറ്റും? നിങ്ങൾ തന്നെ ഒന്ന് ആലോചിച്ചിട്ട് പറഞ്ഞു തന്നാ മതി, നമ്മളായിട്ട് പറയുന്നില്ല ഒന്നും. അപ്പോ ഇതൊക്കെയാണ് വസ്തുതയെന്നിരിക്കെ പ്രവാചകൻ ചെയ്ത കാര്യങ്ങൾ വ ഇൻ കുൻതും തുഹിബ്ബൂനല്ലാ, നിങ്ങൾ അള്ളാഹുവിനെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഫത്തബിഊനി, നിങ്ങൾ എന്നെ പിൻപറ്റണം. ഈ പ്രവാചകന്റെ ഏത് ചര്യയാണ് ഈ ആധുനിക കാലത്തെ തലമുറയ്ക്ക് ഉൾക്കൊള്ളാൻ സാധിക്കുന്നത്? ആറു വയസ്സുകാരിയെ കണ്ട് മോഹം തോന്നിയതോ, വിവാഹം കഴിച്ച് തരില്ല, വിവാഹം കഴി വിവാഹം നിഷിദ്ധമാണ്, നമ്മൾ പരസ്പരം സഹോദരങ്ങളാണ് എന്ന് പറഞ്ഞ അബൂബക്കറിനെ വശീകരിച്ച് അദ്ദേഹത്തിന്റെ ഭക്തിയെ ചൂഷണം ചെയ്ത് മിതഭാഷിയായ അബൂബക്കറിനെ വലയിൽ വീഴ്ത്തി ഞാൻ സ്വപ്നം കണ്ടു എന്നും അമിതമായിട്ടുള്ള ഭക്തി അദ്ദേഹത്തിന്റെ മേലെ ചെലുത്തി ഞാൻ സ്വപ്നം കണ്ടു, നിങ്ങളുടെ മകളായിരുന്നു, അള്ളാഹു ആഗ്രഹിക്കുന്നു നിങ്ങളുടെ ആറു വയസ്സുള്ള കുഞ്ഞ് അൻപത്തിമൂന്ന് വയസ്സുകാരനായ എന്റെ പ്രിയതമയാകണം.
അങ്ങനെ പറഞ്ഞ് അദ്ദേഹത്തെ അതിൽ വീഴ്ത്തി. ഇന്നത്തെ കാലഘട്ടത്തിൽ അതാണോ പിൻപറ്റേണ്ടത്? അതോ പ്രവാചകൻ ചെയ്ത കൊള്ളയും കൊലയും പിടിച്ചുപറിയും യുദ്ധവും വിവാഹവും പെണ്ണുപിടിയും ഇത്തരം കാര്യങ്ങളൊക്കെ ഒഴിവാക്കി നിർത്തിക്കഴിഞ്ഞാൽ മറ്റെന്ത് കാര്യമാണ് പ്രവാചകനിൽ നമുക്ക് ഇന്ന് ഇംപ്ലിമെന്റ് ചെയ്യാനുള്ളത്? പോട്ടെ, മകന്റെ ഭാര്യയെ, വളർത്തുമകനാണ്, മകന്റെ ഭാര്യയെ ഇന്നത്തെ കാലഘട്ടത്തിൽ ഏതെങ്കിലും അമ്മായിയപ്പന് കണ്ട് മോഹിച്ച മോഹിക്കാൻ പറ്റുമോ? മോഹിച്ചെങ്കിൽ അതിന് കുറ്റം പറയാൻ പറ്റുമോ? ഇനി അത് അവനെ അവളെ കെട്ടിയെങ്കിൽ അതിനെ ഈ പ്രവാചക സ്നേഹികളായ നബിഗുണ്ടകളായ പ്രവാചക ചര്യയുടെ സംരക്ഷണ മേധാവിത്വം ഏറ്റെടുത്തിരിക്കുന്ന ഇവർക്ക് തെറ്റു പറയാൻ പറ്റുമോ? ഒരു പെണ്ണിനെ കാണുമ്പോൾ ഞാൻ നിന്നെ, ഇപ്പോ സാധാരണഗതിയിൽ ഇപ്പൊ സാധാരണ പറയാറുണ്ടല്ലോ, ഒരു കളി തരുമോ എന്ന് ചോദിക്കുന്നത്, ഇതൊക്കെ എവിടെ നിന്ന് വന്നതാണ്? ഷൗത്ത് എന്നറിയപ്പെടുന്ന തോട്ടത്തിലേക്ക് ഉമൈമയെ കൊണ്ടുവരുന്നു. അതോ പരിചാരകരൊക്കെ ആയിട്ട് അണിയിച്ചൊരുക്കി കൊണ്ടുവരുവാണ് തോട്ടത്തിലെ. തോട്ടത്തില് വീട്ടിൽ പറ്റില്ലേ പെണ്ണ് കാണാന്? അതോ ആ കാലഘട്ടത്തിലാണെന്നും കൂടി ശ്രദ്ധേയമാണ്, ഓർക്കണം. കൊണ്ടുവന്നിട്ട് ഞാൻ നിന്നെ വിവാഹം കഴിക്കട്ടെ എന്നല്ല ചോദിക്കുന്നത്, നിനക്കെന്നെ ഇഷ്ടമായോ എന്നല്ല ചോദിക്കുന്നത്, നമുക്ക് രണ്ടുപേർക്കും ഒരുമിച്ചൊരു ജീവിതം തുടങ്ങാമോ എന്നല്ല ചോദിക്കുന്നത്, എന്റെ ജീവിത സഖിയായി നീ എന്റെ കൂടെ ശേഷിക്കുന്ന കാലം ഒരുമിച്ച് ജീവിക്കാൻ തയ്യാറാണോ എന്നല്ല ചോദിക്കുന്നത്. മറിച്ച് ആ രാജ്ഞിയെ കൊണ്ടുവന്നിരുത്തിയിട്ട് പ്രവാചകൻ ചെന്ന ആ രാജ്ഞിയോട് ചോദിക്കുന്നത്, നീ നിന്റെ ശരീരം എനിക്ക് ദാനം ചെയ്യുമോ എന്നാണ്. ദാനം ചെയ്തു കഴിഞ്ഞാൽ പിന്നെ എക്കാലത്തേക്കും അവരുടെ മാത്രം സ്വന്തമാണത്. അപ്പൊ ദാനം കിട്ടിക്കഴിഞ്ഞാൽ പിന്നീട് അവർക്ക് വേറെ എങ്ങും പോകാൻ പറ്റില്ല. വളരെ രസകരമായ ക്രൂരമായ ഒരു ചൂണ്ടയല്ലേ അത്. ആ ചൂണ്ടയ്ക്കകത്ത് കുടുങ്ങിക്കഴിഞ്ഞാൽ എക്കാലവും നമ്മുടത് തന്നെ, അതവിടെ കിടന്നോളും. അതാണോ ഇക്കാലഘട്ടത്തിൽ പിൻപറ്റാൻ പറ്റുന്നത്? അതോ വളർത്തുമകന്റെ ഭാര്യയുടെ ശരീരം കണ്ടപ്പോൾ, കാറ്റടിച്ചപ്പോൾ തുണി മാറി, അത് കണ്ട് മോഹിച്ചപ്പോൾ വളർത്തുമകൻ വന്നിട്ട് പിതാവിനോട് ചോദിക്കുന്നു, പിതാവേ ഞാൻ അവളെ ഒഴിവാക്കിയേക്കട്ടെ. കാരണം പിതാവിന്റെ കണ്ണൊരു പെണ്ണിൽ വീണാൽ പിന്നീട് അവളെ വിവാഹമോചനം ചെയ്യലാണ് ഭർത്താവിന് അഭികാമ്യം എന്നാണ് അള്ളാഹു പഠിപ്പിച്ചിരിക്കുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ വന്ന് ചോദിക്കുമ്പോൾ അങ്ങനെയുള്ള ചര്യയാണോ ഈ കാലഘട്ടത്തിൽ പിൻപറ്റേണ്ടത്? അതോ അയൽ രാജ്യത്തുള്ള ആളുകൾ പുരുഷന്മാരൊക്കെ ജോലിക്ക് പോകുമ്പോൾ അവിടേക്ക് സന്നാഹങ്ങളുമായി സായുധരായി കയറി ചെന്ന് അവിടെയുള്ള ആണുങ്ങളെ ഉള്ള ആണുങ്ങളെ പിടി സ്ത്രീകളെ പിടിച്ചു കെട്ടുകയും ഉള്ള ആണുങ്ങളുടെ തല വെട്ടുകയും ചെയ്തിട്ട് അവരെ ലൈംഗിക അടിമകളാക്കി പ്രഖ്യാപിച്ച് കൊണ്ടുവന്ന് പെണ്ണുങ്ങളെ യുദ്ധത്തിൽ പങ്കെടുത്ത ആളുകൾക്ക് വീതിച്ചു വീതിച്ച് നൽകുന്നു. നമ്മൾ ചാമ്പയ്ക്കയും പേരക്കയും ലവലോലിക്കയും നെല്ലിക്കയും വീതിച്ചു നൽകുന്നത് പോലെ സ്ത്രീകളെ വീതിച്ചു നൽകുന്നു. ഇത് നമ്മൾ കണ്ടു താലിബാനിലും, നമ്മൾ കണ്ടു, ലേലം വിളിക്കുന്നതും കണ്ടു. പതിനെട്ട് വയസ്സ്, പതിനേഴ് വയസ്സ്, പതിനാറ് വയസ്സ്, ഇത്ര ദിർഹം, ഇത്ര ദിനാർ, നമ്മളതും കണ്ടു. എന്ത് ചങ്കുപിടയുന്ന വേദനയായിരിക്കുമോ? ഞാനൊരു പെണ്ണാ, എന്നെ ആരായിരിക്കും വാങ്ങിക്കൊണ്ടു പോകുന്നത്? അവരെന്നെ എങ്ങനെയായിരിക്കും ഉപയോഗിക്കുന്നത്? അടിമകളെ മനുഷ്യനായി പോലും കാണാത്ത അള്ളാഹുവിന്റെ അടിമകൾ എങ്ങനെയാണ് ഒരു സ്ത്രീയോട് മനുഷ്യത്വം പ്രവർത്തിക്കുമെന്ന് നമുക്കറിയാൻ കഴിയുന്നത്? നിറ കണ്ണുകളോടെയും ചങ്കെടിപ്പോടുകൂടിയുമല്ലാതെ ആ ലേലം കാണാൻ കഴിയില്ല. ആകെ മൂടി കയ്യും കാലും കെട്ടിയ രൂപത്തിൽ സ്ത്രീകളെ കൊണ്ടുവന്നിരുത്തിയിട്ട് ആ പെണ്ണിന്റെ ഗുണഗണങ്ങൾ പറഞ്ഞു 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 പറഞ്ഞ് ലേലം ഉറപ്പിക്കുവാണ്. ഓരോരുത്തരും വരുന്നു, ഇത്ര രൂപ പറയുന്നു, വില പേശി പോകുന്നു. അതിനുമുണ്ട് മനുഷ്യന്റേതായിട്ടുള്ളൊരു മനസ്സ് എന്ന് കാണാതെ പോയ രക്ഷിതാവിനെ ഒഴിവാക്കിയതാണോ ഞാൻ ചെയ്ത തെറ്റ്? ഒരു മനുഷ്യനായി പോലും കാണാതെ എനിക്കും നിനക്കും ഒരേ അവകാശമാണെന്നും എന്റെയും നിന്റെയും വികാരങ്ങൾ ഒന്നു തന്നെയാണെന്നും മനസ്സിലാക്കാത്ത ഈ സൃഷ്ടാവിനെ പിന്നെ എന്ത് ചെയ്യണമായിരുന്നു? അടിമ ഉടമ സമ്പ്രദായം അവസാനിപ്പിക്കാൻ പോലും കാരുണ്യവാനായ ആലിമുൽ ഗൈബായ അദൃശ്യജ്ഞാനിയായ ഈ അള്ളാഹുവിന് സാധിച്ചിട്ടില്ലെങ്കിൽ മനുഷ്യനിടയിൽ അടിമയെന്നും ഉടമയെന്നും വേർതിരിവുണ്ടാക്കിയ ഈ കാട്ടാളനെ എന്ത് വിളിക്കണമായിരുന്നു? കണ്ടില്ലേ, അടിമകളോട് ചെയ്യുന്ന ഉടമകളുടെ കിരാതമായ രീതികൾ നമ്മൾ കണ്ടതല്ലേ? ഈ മൂക്കിന്റെ ഈ ഭാഗത്താണ് തുളച്ച് ചങ്ങലയിട്ടിരിക്കുന്നത്. മനുഷ്യനല്ലേ, മനുഷ്യനല്ലേ? എന്റെയും നിന്റെയും വേദനകൾ ഒരുപോലെ തന്നെയല്ലേ? എന്തുകൊണ്ടാണ് അത് ഈ സൃഷ്ടാവിനറിയാതെ പോയത്? രണ്ടു കാലിലും ചങ്ങല, രണ്ട് കൈയിലും ചങ്ങല, എടുക്കാൻ വയ്യാത്ത ഭാരം ചുമലിൽ. എന്തുകൊണ്ടാണ് അടിമ സമ്പ്രദായം ഇല്ലാതാക്കാൻ പോലും ഇദ്ദേഹത്തിന് സാധിക്കാതെ പോയത്? അള്ളാഹുവിന്, അള്ളാഹുവിന്റെ കാരുണ്യവാനായ തിരുദൂതന് എബ്രഹാം ലിങ്കന് തോന്നിയത്ര വേദന പോലും കാരുണ്യവാനായ സൃഷ്ടാവിന് തോന്നിയിട്ടില്ലെന്ന് വിശ്വസിക്കണമെന്നോ? അപ്പോ ഏത് രീതിയാണ് ഇന്ന് പിൻപറ്റേണ്ടത്? അവിടെ പോയി അയൽ രാജ്യത്ത് കയറി ചെല്ലുക, ഉടമകളെയൊക്കെ കഴുത്തിന് വെട്ടിക്കൊല്ലുക, അവരെ പിടിച്ചുകൊണ്ടുവന്ന് അറ കൂടുക. വീതം വച്ചെടുത്തപ്പോൾ തന്റെ സുഹൃത്തിന് കിട്ടിയത് കുറച്ചുകൂടി അതീവ സുന്ദരിയായ ഒരു ചെറുപ്പക്കാരിയാണ്, ഒരു രാജ്ഞിയാണ്, ആഢ്യത്വമുള്ള തറവാടിയാണ്. അപ്പോൾ എനിക്ക് കിട്ടിയ ഏഴ് പെണ്ണിനെ അവിടെ കൊടുത്തിട്ട് അവിടെ നിന്ന് ഒരു പെണ്ണിനെ ഇങ്ങോട്ട് വാങ്ങി. ഇതെന്താണിതൊക്കെ? ഇന്ന് ആ പ്രവാചകൻ ചെയ്ത ഏത് കാര്യമാണെന്ന് പിൻപറ്റേണ്ടത്? അതൊക്കെ തുറന്നു പറയുമ്പോൾ നബി നിന്ദയെന്ന് ആരോപിച്ചാൽ എന്ത് രസകരമായി നമുക്കതിൽ നിന്ന് ഒഴിവാകാം അല്ലേ? ശരി, നടക്കട്ടെ. നന്ദി.